രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
നിലമ്പൂരിൽ നിന്നും ഗൂഡല്ലൂരിലേക്ക് പുതിയ സർവീസുമായി K S R T C. Nilambur ഡിപ്പോയിൽ നടന്ന ചടങ്ങിൽ M L A P V അൻവർ പുതിയ സർവീസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ മലയോര മേഖലയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ യാത്രാ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നിരന്തരമായി K S R T C വഴി നമ്മൾ വലിയ പരിശ്രമങ്ങൾ നടത്തുകയാണ്. സാമ്പത്തിക പ്രതിസന്ധി മൂലം K S R T C ഒറ്റ അനവധി വെല്ലുവിളികളെ നേരിടുന്നുണ്ടെങ്കിലും പുതിയ മന്ത്രിയും മാനേജ്മെൻറ്റും മുമ്പുണ്ടായിരുന്ന മന്ത്രിയും മാനേജ്മെൻറ്റും ഒക്കെ തന്നെ പരമാവധി ഷെഡ്യൂളുകൾ വർദ്ധിപ്പിച്ച് ആളുകളുടെ യാത്രാ പ്രശ്നം പരിഹരിക്കാനുള്ള വളരെ സജീവമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ഒരു ഗൂഡല്ലൂർ കോഴിക്കോട് വണ്ടി കൂടി അനുവദിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും ഈ പ്രദേശത്ത് പ്രത്യേകിച്ചും മെഡിക്കൽ കോളേജ് വഴിയാണ് കോഴിക്കോട്ടേക്ക് പോകുന്നത്. ആളുകളുടെ ആശുപത്രി ആവശ്യം, പ്രത്യേകിച്ചും രാവിലെ അഞ്ച് മണിയോടുകൂടി ഗൂഡല്ലൂരിൽ നിന്ന് പുറപ്പെടുന്ന വണ്ടി എന്ന നിലക്ക് രാവിലെ എട്ടൊമ്പത് മണിയോടുകൂടി രോഗികളായിട്ടുള്ള ആളുകൾക്കും അല്ലാത്തവർക്കും മെഡിക്കൽ കോളേജിലെത്താൻ സാധിക്കും.
ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് നിലമ്പൂരിൽ നിന്നും ആരംഭിച്ച് മെഡിക്കൽ കോളേജ് വഴി കോഴിക്കോട്ടേക്കും തിരിച്ച് അഞ്ചേ അഞ്ചിന് കോഴിക്കോട് നിന്നും അരീക്കോട് വഴി ഗൂഡല്ലൂർ എത്തി രാവിലെ അഞ്ചു മണിക്ക് ഗൂഡല്ലൂരിൽ നിന്നും അരീക്കോട് മെഡിക്കൽ കോളേജ് വഴി കോഴിക്കോട് എത്തിച്ചേരും. രാവിലെ പതിനൊന്നിന് നിലമ്പൂർ ഡിപ്പോയിൽ നടന്ന ചടങ്ങിൽ ഡി ടി ഒ ജോഷി, കൌൺസിലർ ഗോപാലകൃഷ്ണൻ, പാലോളി മെഹബൂബ, കേരള കോൺഗ്രസ് ജില്ലാ president Peter, E T Gangadharan, P Ashraf എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.